അങ്കിൾ magic കാണിച്ചു തരാം.
ആ.
കൈ കാണിക്ക്.
ഉം.
ഇതെത്ര കോയിനുണ്ട്? 1, 2.
രണ്ട്.
ഒരു കോയിൻ അങ്കിൾ എടുത്തു.
ഉം.
ഈ കോയിൻ ഈ കൈക്ക് വെച്ചു.
ഉം.
ഈ കോയിൻ എടുത്ത് ഈ കയ്യിൽ വെച്ചു.
ഉം.
ഇതിനകത്ത് എത്ര കോയിൻ ഉണ്ട്?
One coin.
ഇതിനകത്ത് എത്ര കോയിൻ ഉണ്ട്?
Two coin. Wow.
Wow!
Great.
രണ്ട് ഗോപിമാരാണ് കേട്ടോ ഞങ്ങള്. അല്ലേ? ഒന്ന് ഗോപി അങ്കിളാണ്, magic അങ്കിളാണ്.
അങ്ങനെയല്ല.
ഒന്ന് ഗോപി കൃഷ്ണനാണ്.
അങ്ങനെയല്ല, ഗോപി സർ.
ഗോപി അങ്കിൾ. ആ കണ്ണടയുണ്ട്, ആ സാധനം ഒന്ന് കാണിച്ചേ. അപ്പൊ നാളെ ഡൗൺ സിൻഡ്രോം ഡേ ആണ്, 21 മാർച്ച് അല്ലേ?
ഉം.
അപ്പൊ അത് ഉദ്ഘാടനം ചെയ്യാനാ ഗോപി വന്നിരിക്കുന്നേ.
ഉം.
ഉദ്ഘാടനം ചെയ്യണ്ടേ നാളെ?
ആ.
നമ്മുടെ കുട്ടികളൊക്കെ അങ്ങനെ കാത്തിരിക്കുകയാണ് എല്ലാവരും.
ഉം.
അപ്പൊ അവരെല്ലാം കണ്ട് അവരോടെല്ലാം വർത്തമാനമൊക്കെ പറഞ്ഞ് നാളെ തകർക്കണം കേട്ടോ.
ഉം. ഉം. ഉം.
ദാ സർപ്രൈസ്. Super super. Okay, ഇതാണ് നമ്മുടെ സൂപ്പർ താരങ്ങൾ. ദാ ഒരു സല്യൂട്ട് കൊടുത്തേ തിരിച്ച്. നമ്മുടെ എൽദോ കുട്ടനാണ്, ഫിലിം സ്റ്റാറാണ്, ഞങ്ങളുടെ ഫിലിം സ്റ്റാറാണ്.
അറിയാ.
ആ ഹലോ പറഞ്ഞേ.
വളരെ സന്തോഷം.
ആ ഉണ്ടോ? ഇപ്പൊ എല്ലാവർക്കും സന്തോഷം, എല്ലാവർക്കും സന്തോഷം.